ഇവിടുന്ന് കരഞ്ഞും ബഹളം വെച്ച് ഓടിപ്പോയിട്ട് വല്ല ചീത്ത വിചാരം അവളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും എന്റെ ഭഗവാനെ.
எதுவும் சொல்ல முடியாது முத்தശ്ശി. விமலக்கடை உயிர் காக்கணும். கடையில வினயன் சார்கிட்ட சொல்லியதுக்கு அப்புறம் தான் நான் இங்க ஓடி வந்தது. സാറിപ്പോ വിമലൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
എന്നാ പിന്നെ വിനയനെ വിളിച്ചൊന്ന് ചോദിക്കു രോഹിണി. ഞാൻ ചെന്നൊരു തിരി തെളിയിച്ച് പ്രാർത്ഥിക്കട്ടെ. ഭഗവാനെ, ഒരാപത്തും വരുത്തല്ലേ.
മല്ലി, ഞാൻ വിനയേട്ടനൊന്ന് വിളിക്കട്ടെ.
എന്താ രോഹിണി?
വിനേട്ട, മല്ലി ഇവിടെ വന്ന് വിവരം പറഞ്ഞു. വിമല,
എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. സകലെടുത്ത് അന്വേഷിച്ചിട്ട് അലയാ ഞാൻ.
മല്ലി വിമലയെ റെയിൽവേ ട്രാക്കിൽ കണ്ടെന്ന് പറഞ്ഞു.
ചെന്നെത്താൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ട്രാക്കിൽ നോക്കി. അത്യാപത്തൊന്നും സംഭവിച്ച ലക്ഷണമൊന്നുമില്ല. നീ വിഷമിക്കണ്ട, അവളെ കിട്ടും. അതുവരെ അവിടെ ആരോടും പറയണ്ട. അവരെ കൂടി എന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നേ?
അയ്യോ, ഇതിപ്പോ മുത്തശ്ശി അറിഞ്ഞല്ലോ, ഇനിയിപ്പോ എല്ലാവരും അറിയും. എനിക്ക് വിമലയുടെ കാര്യം കേട്ട് ശ്വാസം മുട്ടുവാ.
ശ്ശോ, എന്റെ രോഹിണി, നീ എന്തിനാ ഇതൊക്കെ അവരോട് പറയാൻ പോയത്? ഞാനിവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നാട് മുഴുവൻ തെണ്ടിത്തിരിഞ്ഞോണ്ടിരിക്കുക ഞാൻ. എന്റെ വിധി ഇതായിപ്പോയി. പെങ്ങന്മാർക്ക് വേണ്ടി ചങ്ക് പിടഞ്ഞ് അലയുക. ഒരുത്തി എന്താ ഏതാന്നറിയാതെ കണ്ണെത്താ ദൂരത്ത് എവിടെയുണ്ട്. മറ്റൊരുത്തിയാണെങ്കിൽ ദേ ഇപ്പൊ ഇങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ. അവരെക്കുറിച്ച് താങ്ങാൻ പറ്റാത്ത വല്ലതും കേൾക്കുന്നതിന് മുമ്പ് നാട് വിട്ട് ഓടിപ്പോയാലോന്ന് ആലോചിക്കുക ഞാനിപ്പോ.
വിനേട്ട.
മതി, നീ ഫോൺ വെക്ക്. ഞാൻ ഒന്നുകൂടി ഒന്ന് കറങ്ങി നോക്കട്ടെ.
വിനേട്ടാ,
ആ ചന്തു,
വിനേട്ടാ, ഞാൻ വിളിക്കാതിരിക്കുമായിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. വിനേട്ടൻ വർക്ക്ഷോപ്പിൽ വന്നപ്പോൾ എനിക്കത് പറയാൻ പറ്റിയില്ല.
എന്താ?
വിസ്മയെക്കുറിച്ചാ.
വേണ്ട, അവളെക്കുറിച്ച് ഒന്നും എനിക്കിപ്പോ കേൾക്കണ്ട.
അല്ല, അത് പിന്നെ വിനേട്ടാ,
ദേ, എന്നെ ഇപ്പൊ വെറുതെ വിട് ചന്തു. വിസ്മയം മാത്രമല്ല, എനിക്ക് വേറെയും കൂടപ്പിറപ്പുകളുണ്ട്. അവരുടെ ഉത്തരവാദിത്വം ഇപ്പൊ എന്റെ തലയിലാ.
വിനേട്ടാ, ഷടാ, ഇതിപ്പോ എന്തു പറ്റി വിനേട്ടന്?
ഏതായാലും വിസ്മയൊന്ന് വിളിച്ചു നോക്കാം. സ്വിച്ച് ഓഫ് തന്നെയായിരിക്കും, എന്നാലും വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഹലോ.
ഹലോ, ഇതാരാ, വിസ്മയല്ലേ?
അല്ല, ഇത് ഹോസ്പിറ്റലാ. ഞാനിവിടുത്തെ സ്റ്റാഫാ. ഇതാരാ വിളിക്കുന്നേ?
ഞാൻ ചന്തു. എൻ്റെ ഫ്രണ്ട് വിസ്മയുടെ ഫോണിലൊക്കെ ഞാൻ വിളിച്ചത്. ഇതെന്താ ഈ ഫോണിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ?
പറയാം. ഇവിടെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്ന ഒരു പേഷ്യൻ്റായിരുന്നു വിസ്മയ. അവരുടെ ഫോൺ ചാർജ് തീർന്നപ്പോ ഇവിടെ ചാർജ് ചെയ്യാനിട്ടതാ.
അയ്യോ, കാഷ്വാലിറ്റി കൊണ്ടുവന്നോ? എന്താ പറ്റിയത്? എന്താ അസുഖം എന്താ? അല്ല, എവിടെ ഈ ആശുപത്രി എവിടെയാ?
നിങ്ങൾ ടെൻഷനാവണ്ട, അങ്ങനെ കുഴപ്പമൊന്നുമില്ല ആ കുട്ടിക്ക്. അബോധാവസ്ഥയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. കുറച്ചുനേരം ട്രിപ്പിട്ട് കിടത്തിയപ്പോ ആൾ ഓക്കെ ആയി. അപ്പൊ തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്തു. ആളിറങ്ങി, പക്ഷെ ഫോൺ എടുക്കാൻ മറന്നുപോയി.
ഈശ്വരാ, ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. അല്ല, ഡിസ്ചാർജ് ചെയ്ത് വിസ്മയ എവിടേക്കാ പോയത്? അല്ല, ആരാ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്?
സോറി, അതൊന്നും എനിക്കറിയില്ല. പറഞ്ഞില്ലേ, ആ കുട്ടിയുടെ ഫോൺ ഇവിടെ ചാർജിന് വെച്ച് മറന്നുപോയതാ. കോണ്ടാക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞോളൂ.
അല്ല, ഹലോ ഹലോ. ഛേ, ദൈവമേ, വിസ്മയ്ക്ക് എന്ത് പറ്റിയതായിരിക്കും? ഇനി വല്ല ആപത്തിലും പെട്ടതാവോ? ഒന്ന് വിളിക്കാൻ ഫോണും ഇല്ല ഉള്ള കയ്യിൽ. എന്തപ്പ ചെയ്യാ? എവിടെ പോയി അന്വേഷിക്കും ഞാൻ? ഏതായാലും അത് ഏത് ഹോസ്പിറ്റലാന്ന് നോക്കാം. ഹലോ, മേഡം, ഞാനിപ്പോൾ കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ചന്തു. എനിക്ക് ആ ഹോസ്പിറ്റലിൻ്റെ ലൊക്കേഷൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ, ഒന്ന് അയച്ചു തരാൻ പറ്റുമോ?
പറഞ്ഞെന്നാ മതിയോ?
ആ, പറഞ്ഞു തന്നാലും മതി. ആ, ഓക്കെ. ആ, ശരി ശരി, ഓക്കെ.
വിമലയുണ്ടോ ഇവിടെ?
ഇല്ല.
എവിടെ പോയി?
ആ, എനിക്കറിയില്ല.
എന്നാൽ അറിയണം, മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്നറിയാതെ എന്റെ പെങ്ങൾ എവിടെയോ പോയി അലയുക. ഈ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കാതെ നീ വേണം പോയി അന്വേഷിക്കാൻ.
എനിക്കതിന് സൗകര്യമില്ലെങ്കിലോ?
ദേ, അല്ലെങ്കിലേ നിലതെറ്റി വന്നിരിക്കുക ഞാൻ. എന്റെ ക്ഷമയെ പരീക്ഷിക്കാൻ മെനക്കെടരുത് നീ. നീയൊക്കെ കാരണോ വിമല മനസ്സ് തകർന്ന് ഇറങ്ങിപ്പോയത്. നിന്റെ അമ്മയെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നും പറഞ്ഞ് അവളെ കൊല്ലാക്കൊല ചെയ്തൊക്കെ ഞാൻ അറിഞ്ഞു. അതിന്റെ കണക്ക് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ നീ ഒരു നിമിഷം പോലും പാഴാക്കാതെ വിമലയെ തെരഞ്ഞ് എന്റെ കൂടെ ഇറങ്ങിയിരിക്കണം.
നിങ്ങളെ പെങ്ങളെ കാണാനില്ലെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. ആ ബാധ്യത ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതിന്റെ കാര്യകാരണങ്ങളൊന്നും ചിക്കിച്ചിക്കാനുള്ള സമയം എനിക്കില്ല. സമയം കളയാതെ പോവാൻ നോക്ക്. ഹാ,
ഏയ് ഹരീന്ദ്ര, നോക്ക്, ഈ സമയത്ത് വിമലയെ നീ കൈവിട്ട് കളയരുത്. ദേഷ്യവും വിരോധമൊക്കെ കാണിക്കേണ്ട നേരമല്ലിത്. പല കാരണങ്ങളാൽ എനിക്കും വിമലയോട് ദേഷ്യവും പിണക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ച് ആപത്തിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ എനിക്കാവില്ല. ഇപ്പൊ നീയും അതിന് തുനിയരുത്. അങ്ങനെ എളുപ്പത്തിൽ ഒഴിവാക്കാൻ പറ്റുമോ നിനക്ക് അവളെ? നീ അണിയിച്ച താലിയാ വിമലയുടെ കഴുത്തിൽ കിടക്കുന്നത്. ഒരുമിച്ചുള്ള ജീവിതത്തെപ്പറ്റി നീ കൊടുത്ത വാക്കുകളും നിങ്ങൾ കണ്ട സ്വപ്നങ്ങളുമെല്ലാം അവളുടെ നെഞ്ചിൽ കിടന്നിപ്പോ വിങ്ങുന്നുണ്ടാവും. വല്ല കടുങ്കൈയും ചെയ്യാൻ തോന്നുന്നതിന് മുമ്പ് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ നിനക്കേ കഴിയൂ. അതുകൊണ്ട് നീ എന്റെ കൂടെ.
നിന്ന് ലെക്ചറടിക്കാതെ ഇറങ്ങി പോവാൻ നോക്ക്. എനിക്ക് കാണണ്ട അവളെ.
ഹരീന്ദ്ര, നീ അങ്ങനെ പറയരുത്. നിന്റെ കൂടെ ജീവിക്കാൻ കൊതിച്ച പെണ്ണല്ലേ എന്റെ പെങ്ങള്? നീ പോയി കണ്ടെത്തി തിരിച്ചു വിളിച്ചാൽ അവള് വരും. ഇനിയും സമയം വൈകിയ നിർഭാഗ്യത്തിന് അവളെന്തെങ്കിലും ചെയ്തു പോയാ ഒരിക്കലും ആ പാപത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടില്ല, ഒരിക്കലും.
ആ കൊള്ളാം, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. സ്വന്തം കൂടപ്പുറപ്പിന് വേണ്ടി മനസ്സിലെങ്കിലും ഒരു നിമിഷം നിങ്ങൾ കരഞ്ഞല്ലോ, എനിക്കത് മതി, സന്തോഷായി. ഹാ, മറന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ കടയിൽ നിങ്ങളാൽ അപമാനിക്കപ്പെട്ട് നാണം കെട്ടും വേദനിച്ചും ഇതുപോലെ ഉള്ളിൽ കരഞ്ഞും ശിരസ് താഴ്ത്തി ഞാൻ നിന്നിട്ടുണ്ട്. അന്നേ ഞാൻ മനസ്സിൽ കരുതിയതാ ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന്, ഇതുപോലെ കെഞ്ചുവെന്ന്. എനിക്ക് തൃപ്തിയായി അളിയാ, തൃപ്തിയായി. ഈ സന്തോഷത്തില് ഞാനിന്ന് സുഖമായിട്ടുറങ്ങും.
നിൽക്കടാ റാസ്കൽ. പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല അല്ലേ? എന്റെ കൂടെ ഇപ്പൊ ഇറങ്ങണം നീ. വിമലയെ നീ പോയി കണ്ടെത്തണം. നീ എന്റെ കൂടെ വന്നേ പറ്റൂ. വാ,
വിട് എന്നെ, വിടാൻ വിടാനാ പറഞ്ഞത്.
നടക്ക്. വിട്. വരാനാ പറഞ്ഞത്, എന്റെ കൂടെ വരാൻ. നിനക്കത് പറഞ്ഞാ മനസ്സിലാവില്ല. വരാൻ.
മോനെ, അയ്യോ മോനെ, മോനെ എനിക്ക്, അയ്യോ.
സരോജിനി, ഇവിടെ ഒരു യുദ്ധം നടക്കുക. യുദ്ധഭൂമിയിൽ ഒരു അമ്മയുടെയും കണ്ണീര് വീഴരുത്. നീ അകത്ത് പോ. പോ സരോജിനി. എന്താടാ വേഷം കിട്ടിയോ നിന? പെങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറഞ്ഞു വിട്ടതാണോടാ നിന്നെ എന്റെ അനന്തരവര് പണി കൊടുക്കാൻ?
വിമലയെ കാണാനില്ല സർ. അന്വേഷിക്കാനായി ഹരീന്ദ്രനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ ഞാൻ.
അവളെ അന്വേഷിച്ച് കണ്ടെത്തണമെന്നോ ഇനി അവളുടെ കൂടെ ജീവിക്കണമെന്നൊക്കെ അവൻ തീരുമാനിക്കും. ഇവൻ വരാൻ തയ്യാറല്ലെങ്കിൽ വന്ന വഴി മടങ്ങുന്നതാണ് നിനക്ക് നല്ലത്.
മടങ്ങില്ല. മടങ്ങാനല്ല ഞാൻ വന്നത്. എന്റെ അനിയത്തി നെഞ്ചുപൊട്ടി എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നട്ടെല്ലിന് ബലമില്ലാത്ത ഇവനാ. ഇവൻ മാത്രം. ആ ഇവൻ തന്നെ പോയി അവളെ തിരഞ്ഞ് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചേ പറ്റൂ. ഹരീന്ദ്ര, കേറ്, നമുക്ക് പോവാം.
ഹരീന്ദ്രൻ എവിടേക്ക് വരുന്നില്ല. അവന്റെ വല്യമ്മാവനായി പറയുന്നേ, അവന്റെ അമ്മയുണ്ടൊപ്പം. നോക്ക്, ഒരിക്കൽ ആളെ പറ്റിച്ച് ജയിലിൽ കിടന്നവനാ നീ. നിന്നെ പോലെ എത്രയോ ക്രിമിനലുകളെ പേനത്തുമ്പ് കൊണ്ട് വരവരച്ച് ഇരുട്ടറയിൽ തള്ളിയ ജഡ്ജിയാടാ ഞാൻ. ആ പദവിയിൽ ഇപ്പോഴില്ലെങ്കിലും നീ ഇവിടെ കാണിച്ച അതിക്രമത്തിന് കുറച്ച് മാസങ്ങൾ പുറം ലോകം കാണാതെ പൂട്ടാൻ എനിക്ക് സാധിക്കും. അതിനിടം വരുത്താതെ സ്ഥലം വിട്ടു പോയിക്കോ, പെട്ടെന്നാവട്ടെ.
നിന്റെ പെങ്ങളെ കാണാനില്ലെങ്കിൽ പോയി പോലീസിൽ വേണം പരാതി കൊടുക്കാൻ. അല്ലാതെ ഈ മുറ്റത്ത് വന്ന് ബഹളം ഉണ്ടാക്കിയിട്ടല്ല. മാത്രമല്ല, എനിക്ക് ആഹാരത്തിൽ വിഷം തന്ന് കൊല്ലാൻ ശ്രമിച്ചതിന് നിന്റെ പെങ്ങടെ പേരിൽ കേസ് കൊടുക്കാതിരുന്നത് അവളൊരു പെണ്ണായതുകൊണ്ട് മാത്രമാ. പക്ഷെ അവളിപ്പ ഇറങ്ങിപ്പോയി ചാവാൻ നടക്കുകയാണെങ്കിൽ അത് തമ്പുരാൻ അവൾക്ക് കൊടുത്ത ശിക്ഷയാണെന്ന് ഞങ്ങൾ കരുതൂ. വല്ലയിടത്തും അവളുടെ ശവം കണ്ടെത്തിയാ അറിയിച്ചാ മതി. ഒരു റീത്തുമായിട്ട് ഞങ്ങൾ വന്നോളാം. ഇപ്പൊ നീ പോവാൻ നോക്ക്, പെട്ടെന്നാവട്ടെ.
ഇവർക്കുള്ള മറുപടി പറയേണ്ടത് ഞാനല്ല, അവള് നേരിട്ടാ. ഏതായാലും നീ ഒന്ന് മാത്രം ഓർമ്മിച്ചോ, വിമലയ്ക്ക് വല്ല ആപത്തും വന്നു പോയാൽ അതിന് കാരണക്കാരൻ നീ മാത്രമായിരിക്കും. അതോടെ തീർക്കും നിന്നെ ഞാൻ. ഒരു നിമിഷം പിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇത് വിനയന്റെ വാക്കാ, ഓർത്തു വച്ചോ നീ.
ആ,
നമസ്കാരം.
നമസ്കാരം മാഷേ.
കയറി വന്നിട്ട് സാറേ.
ഓ, ജോലി കച്ചവടമല്ലേ? ബിസിനസ് ആവശ്യങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ നാട്ടിലെ മേലാളന്മാരെ മുഖം കാണിച്ചാലേ പറ്റൂ. അതിനിടയ്ക്ക് മാഷിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
അത് വലിയ സന്തോഷം. ആ സാറിങ്ങോട്ട് ഇരുന്നട്ടെ.
ആ,
മഹേശ്വരി മാഡം കൂടെ ഇല്ലേ സാറേ?
ചേച്ചി അവിടെ നെട്ടോട്ടത്തിലാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ മുത്തശ്ശി. ഞങ്ങളുടെ ഹോസ്പിറ്റലും മറ്റ് സ്ഥാപനങ്ങളും എല്ലാം നോക്കി നടത്തുന്ന ചേച്ചി ഒരാളാ.
ആ
ഇപ്പൊ റൈറ്റ് ഹാൻഡായി ചേച്ചിക്ക് വിസ്മയുള്ളത് ഒരാശ്വാസം. ഞാൻ പിന്നെ മിക്കവാറും യാത്രയിലായതുകൊണ്ട് അവിടെ ഒരു കാര്യത്തിനും സഹായിക്കാനും പറ്റാറില്ല.
സാറ് പൊരിവെയിലത്ത് വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് വന്നതല്ലേ ഭാഗി. കുടിക്കാൻ തണുത്തത് വല്ലതും ഇങ്ങെടുക്ക്.
അയ്യോ, ഒന്നും വേണ്ട, ഞാനിപ്പോൾ തന്നെ ഇറങ്ങും. സിറ്റിയിലെത്തിയപ്പോൾ വിസ്മയ ഇവിടെ ഉണ്ടോയെന്ന് കൂടി അറിയാനേ വന്നേ.
അല്ല വിസ്മയമോള്.
ആ, കുറച്ച് ദിവസം മുമ്പ് ഞാൻ നാട്ടിൽ നിന്ന് ട്രിപ്പിന് പുറപ്പെടുമ്പോൾ വിസ്മയ വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല. അല്ല, അവളോട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി.
ഇല്ല സാറേ, മോള് വന്നിട്ടില്ലാന്ന് മാത്രമല്ല, ഒന്ന് വിളിക്കുക കൂടി ചെയ്തിട്ടില്ല ഇതുവരെ.
ഓ, അങ്ങനെയാണോ? അത് ഞാൻ അറിഞ്ഞില്ല. ആ, എന്നാ പിന്നെ അവിടുത്തെ ജോലി തിരക്കുകൾ തീർന്നിട്ടുണ്ടാവില്ല. ക്യാൻസർ ബോധവൽക്കരണത്തിനായി സ്റ്റേറ്റ് വൈഡായി മെഡിക്കൽ ക്യാമ്പുകൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ.
ഓ,
വിസ്മയ ചിലപ്പോൾ അതിന്റെ പരക്കം പാച്ചിലായിരിക്കും.
ഈ പ്രായത്തിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് നല്ലത് തന്നെയാ.
എന്നാലും വല്ലപ്പോഴും അവൾ ഇങ്ങോട്ടും കൂടി വന്നിരുന്നെങ്കിൽ ഇവിടെ എല്ലാവർക്കും സമാധാനമായേനെ.
എന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ കൊതിയായി സാറേ. വല്ല വിധേനയും ഇടയ്ക്കെങ്കിലും അവളെ ഒന്ന് പറഞ്ഞു വിടണേ.
മോൾക്ക് വലിയ സഹായങ്ങൾ ചെയ്തതിൽ ഞങ്ങളെന്നും സാറിനോടും മഹേശ്വരി മേഡത്തിനോടും കടപ്പെട്ടവരായിരിക്കും. 2 ദിവസം മോളെ ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കാനായി പറഞ്ഞു വിട്ടാ വലിയ സന്തോഷം.
അയ്യോ അമ്മേ, എന്നോടിങ്ങനൊന്നും പറയല്ലേ. എത്ര ജോലി തിരക്കുകളുണ്ടായാലും നിങ്ങൾ വളർത്തി വലുതാക്കിയ കുഞ്ഞിനെ സ്വന്തം വീട്ടിൽ അടുത്തിരുത്തി സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലുള്ള വേദന എത്രയായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. വിഷമിക്കണ്ട, വിസ്മയ ഉടനെ ഇങ്ങ് വന്നിരിക്കും. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്ന് തന്നെ ചെയ്യാം കേട്ടോ.
വലിയ ഉപകാരം സാറേ.
ആ, സങ്കടപ്പെടല്ലേ അമ്മേ, ഉറപ്പായി മോളിങ്ങെത്തും. അപ്പൊ ഇനി വൈകുന്നില്ല മാഷേ, ഇതുപോലെ ഇടയ്ക്ക് കാണാം. ആ.
ശരി സാറേ.
എന്ത് കരുതിയാടാ നീ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്?
ഞാനെന്ത് ചെയ്തെന്നാ?
അജി, ഞങ്ങളുടെ മുന്നിൽ കള്ളം പറയാൻ മെനക്കെടണ്ട നീ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞങ്ങളിവിടെ നിൽക്കുന്നത്. കാരണവന്മാരായിട്ട് ഈ തറവാടിനൊരു അന്തസ്സ് സൽപ്പേരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നീയായിട്ട് കളഞ്ഞു കുളിക്കരുതേ.
കൊള്ളാം, നന്നായിട്ടുണ്ട് പറച്ചില്. അന്തസ്സും ആഭിജാത്യവും കൊണ്ട് ഉൾപ്പുളകം കൊള്ളുന്നവരുടെ ഈ വീട്ടില് ശ്വാസം മുട്ടി കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു മുൻപ്. എന്റെ ഭാര്യ നന്ദ. കഷ്ടപ്പെട്ട് നേടിയ വിദ്യാഭ്യാസത്തിന്റെ ആത്മവിശ്വാസത്തിൽ അവൾ ഇവിടുത്തെ അടുക്കള ചുമരിന്ന് പുറത്തു കടന്ന് സ്വന്തം കാലിൽ നിവർന്നു നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. പഠിപ്പിനൊത്ത മികച്ച ജോലി തുടരാൻ അനുവാദം ചോദിച്ചപ്പോ സമ്മതിച്ചോ നിങ്ങൾ രണ്ടുപേരും? ഇല്ല. തറവാട്ടു മഹിമ ഉരുട്ടിത്തിന്ന് ഇതിനകത്ത് കിടന്നോളാൻ വേണ്ടി കൽപ്പിച്ചു അല്ലേ? ആ ഒരൊറ്റ കാരണത്താലാ നന്ദ എന്നെയും ഈ വീടും വിട്ട് ഇവിടുന്ന് ഇറങ്ങിയത്. അതുകൊണ്ടാ എന്റെ ജീവിതം ഇങ്ങനെ ആയതെന്ന് നിങ്ങളാരും മറക്കരുത്.
മതിയാക്ക്. ഈ പഴങ്കഥ നിന്റെ നാവിൽ നിന്ന് കേട്ട് ഞങ്ങൾ തന്നെ മടുത്തു.
നിന്റെ നിലവിട്ട പ്രവൃത്തിയെക്കുറിച്ച് ചോദിക്കാനും പറയാനുമാ ഞങ്ങളിവിടെ നിൽക്കുന്നത്.
ശരി, ആയിക്കോട്ടെ. ഈ കുറ്റവിചാരണയ്ക്ക് എന്താണ് എന്നെക്കുറിച്ച് ഒറ്റുകാര് നിങ്ങളുടെ കാതിലെത്തിച്ച് തന്നിരിക്കുന്നത്? ചോദിക്കാൻ നിങ്ങൾക്ക്.
ഒറ്റുകാരൊന്നും പറഞ്ഞു തന്നതല്ലടാ, ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. പബ്ലിക്കായി പെണ്ണുങ്ങളെ കാറി കയറ്റി കൊണ്ടുപോകുമ്പോ ആരും അറിയില്ലെന്ന് കരുതിയോ നീ?
ആഹാ, അതൊരു പുതിയ വാർത്തയാണല്ലോ. അല്ല, ഏതു പെണ്ണിനെയാണ് ഞാൻ കാറിൽ കയറ്റി കൊണ്ടുപോയത്? മനസ്സിലായില്ല.
കയ്യോടെ പിടിക്കപ്പെട്ടിട്ടും നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ. പെറ്റമ്മയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം നീ കൊണ്ടു നടക്കുന്ന പെണ്ണ് ആരാണെന്ന്, അല്ലേ?
കുടുംബത്തിന്റെ പിഴച്ച വിത്താണ് ഞാനെന്ന് നിങ്ങൾ ചാപ്പയടിച്ച് തന്നില്ലെങ്കിലും കുറച്ച് നാളായിട്ട് എന്നോടുള്ള നിങ്ങളുടെ വാക്കിലും പെരുമാറ്റത്തിലും അതൊക്കെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര വലിയ മാന്യനല്ല എന്ന് തുറന്നു പറയാൻ എനിക്ക് മടിയുമില്ല. പല പെണ്ണുങ്ങളുമായും എനിക്ക് ബന്ധമുണ്ടെന്ന് ഞാൻ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും മുന്നിൽ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. എന്നെ നന്നാക്കാൻ നിങ്ങൾ നേരം കളയുന്നതിനേക്കാളും നല്ലത് വേറെ വല്ല ജോലി നോക്കുന്നതാ, കേട്ടോ?
നിക്കവിടെ. അങ്ങനെ നിന്നെ കൂത്താടി നടക്കാൻ സമ്മതിക്കാൻ മനസ്സില്ലെങ്കിലോ? ഈ നിമിഷം എനിക്ക് അറിഞ്ഞേ തീരൂ. കഴിഞ്ഞ ദിവസം ടൗണിൽ കണ്ട പെൺകുട്ടിയുമായി നിനക്കെന്താ ബന്ധം? നോക്കടാ, ആണുങ്ങളെ പോലെ മുഖത്ത് നോക്കടാ. ആ പെണ്ണിനെ തന്നെയാ ഇന്ന് നീ കാറിൽ കയറ്റി കൊണ്ടുപോയതും. നിന്റെ വണ്ടിക്ക് പുറകിൽ ഞാനും ശിവനും ഉണ്ടായിരുന്നു. വായിൽ തോന്നിയത് പറഞ്ഞു ഒഴിഞ്ഞു മാറാനും ഇല്ലാ കഥ ചമയ്ക്കാനും മെനക്കെടണ്ട നീ. ആരാ പെണ്ണ്? ഏത് സാഹചര്യത്തിലാ നിങ്ങൾ പരിചയപ്പെട്ടത്? എവിടേക്കാ നീ അവളെ കൊണ്ടുപോയത്? പറയടാ. എടാ പറയാൻ.
അജയ്, അമ്മ ചോദിച്ചതിന് മര്യാദയ്ക്ക് മറുപടി പറ.
സൗകര്യമില്ലെങ്കിലോ? എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ തലയിടാൻ യാതൊരു റൈറ്റ്സും ഇല്ല നിങ്ങൾക്ക് രണ്ടു പേർക്കും. അതിനുള്ള പ്രായമൊക്കെ എനിക്ക് കഴിഞ്ഞതാ. ഇനി നിങ്ങൾക്കത് അറിയാതെ ഉറക്കം വരില്ലെങ്കിൽ കേട്ടോ, ഞാനൊരു പെണ്ണിനെ കാറിൽ കയറ്റി കൊണ്ടുപോയത് ശരി തന്നെയാ. ആ പെൺകുട്ടി എൻ്റെ കാമുകിയാ. നന്ദയ്ക്ക് പകരം ഞാൻ ജീവിതത്തിലേക്ക് സ്വീകരിച്ച പെണ്ണ്.